നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്നത്തെ കഥയിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. നീണ്ട ഇരുപത്തിയഞ്ച് വർഷത്തെ ഗൾഫ് ജീവിതം മതിയാക്കി കാഞ്ഞിക്കൽ റഹീം നാട്ടിൽ തിരിച്ചെത്തി. കാഞ്ഞിക്കൽ എന്ന് പറയുന്നത് വീട്ടുപേരാണ് കേട്ടോ. പുള്ളിയെ പേരിനൊപ്പം വീട്ടുപേര് കൂടി ചേർത്താണ് എല്ലാവരും വിളിക്കുന്നത്. ഇനിയുള്ള കാലം തന്റെ പ്രിയ പത്നിയുടെയും കുടുംബത്തിന്റെയും കൂടെ നാട്ടിൽ ജീവിക്കാം എന്ന മോഹവുമായിട്ടാണ് റഹീം നാട്ടിലെത്തിയത്. താൻ ഇതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യം എല്ലാം കൂട്ടിവെച്ച് വാങ്ങിച്ച കുറെ പുരയിടമുണ്ട്. അവിടെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്ത് ജീവിക്കണം. അതായിരുന്നു റഹീമിന്റെ ആഗ്രഹം. റഹീം നാട്ടിലെത്തിയിട്ട് രണ്ടാഴ്ചയായി. വെളുപ്പിന് എഴുന്നേറ്റ് പള്ളിയിലെല്ലാം പോയി നിസ്കാരമെല്ലാം കഴിഞ്ഞ് കുറച്ചുനേരം പ്രഭാത സവാരിയും എല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയാൽ പിന്നെ നല്ലൊരു കട്ടൻ ചായയും കുടിച്ച് തൂമ്പയും മൺവെട്ടിയും അങ്ങനെ പണിയായുധങ്ങളും എടുത്തുകൊണ്ട് റഹീം നേരെ പുരയിടത്തിലോട്ടിറങ്ങും. തെങ്ങും കവുങ്ങും അങ്ങ അങ്ങനെ മിക്ക കർഷ കാർഷിക വിളകളും പുരയിടത്തിലുണ്ട്. അങ്ങനെ മണ്ണിനെ അറിയുന്ന ഒരു തനി നാടൻ കർഷകനായി റഹീം തന്റെ ജീവിതം ആരംഭിച്ചു. തന്റെ പുരയിടത്തിൽ ചോര നീരാക്കി അധ്വാനത്തിലേർപ്പെട്ടിരിക്കുന്ന റഹീമിന്റെ കറുത്ത നിറമാർന്ന ശരീരത്തിൽ നിന്നും വിയർപ്പുതുള്ളികൾ അടർന്നു വീണുകൊണ്ടിരുന്നു. എത്രയോ കാലമായി തന്റെ വിരസത മാറാൻ വരണ്ട പ്രവാസ ജീവിതത്തിൽ താൻ കണ്ട സ്വപ്ന ജീവിതമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ച് അദ്ദേഹം ചുറ്റും നോക്കി. തട്ടുതട്ടായി ഒരുക്കിയിട്ട കൃഷിയിടം. അവിടെ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ തന്റെ വീടിന്റെ അടുക്കളയുടെ പുറകുവശവും കാണാം. അവിടെ മരുമകൾ സെലീന റഹീം പുരയിടത്തിൽ കിളയ്ക്കുന്നത് നോക്കി അരകല്ലിൽ അരച്ചുകൊണ്ട് നിൽക്കുന്നു. തൊട്ടടുത്തായി ഭാര്യ റംലായും ഇരിപ്പുണ്ട്. രണ്ടുപേരും കൂടി എന്തൊക്കെയോ സൊറ പറയുന്നുണ്ട്. എന്റെ ഭാര്യയും മരുമോളും നല്ല കൂട്ടാണ്. ഷാഹുൽ സെലീനയെ എന്റെ മോൻ അജീബിനു വേണ്ടി ആലോചിച്ചപ്പോൾ ഞാൻ സമ്മതിക്കുകയാണ് ചെയ്തത്. അതിന് കാരണമുണ്ട്. ഒന്ന്, എന്റെ ഭാര്യ റംല ഒരു രോഗിയാണ്. ആ കാരണം കൊണ്ട് നല്ല കല്യാണാലോചനകൾ ഒന്നും വരില്ല. ഷാഹുൽ എന്റെ ഭാര്യയുടെ ആങ്ങളയാണ്. സാമ്പത്തികമായി വലിയ കുഴപ്പത്തിലായിരുന്നു. കുടുംബത്ത് നാല് പെങ്ങന്മാരെയും കെട്ടിച്ചു വിട്ടത് ഷാഹുലായിരുന്നു. അതിലൊരെണ്ണത്തിനെയാണ് ഞാൻ കെട്ടിയത്. എല്ലാം കഴിഞ്ഞപ്പോൾ സ്വന്തം മോളെ കെട്ടിക്കാൻ കയ്യിലൊന്നുമില്ല. അങ്ങനെയാണ് മോൾക്ക് വേണ്ടി മുറച്ചെറുക്കനായ എന്റെ മകൻ അജീബിനെ ആലോചിച്ചത്. വിവാഹം ആലോചിച്ചപ്പോൾ അജീബിന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. കുട്ടിക്കളി മാറാതെ നാട് മുഴുവൻ നിരങ്ങി നടന്നിരുന്ന അവനെ ഇങ്ങനെയൊരു പെണ്ണിനെ കൊണ്ട് അവന്റെ സ്വഭാവം മാറ്റാൻ കഴിയുമെന്ന് എല്ലാവരും ചിന്തിച്ചു. എന്തായാലും നിർബന്ധത്തിന് വഴങ്ങി അവനെ കൊണ്ട് സെലീനായി നിക്കാഹ് കഴിപ്പിച്ചു.
അപ്പോൾ സെലീനയ്ക്ക് പ്രായം കുറവായിരുന്നു. നിന്റെ കല്യാണമെല്ലാം കഴിഞ്ഞു, ഇനി ഇങ്ങനെ നാട്ടിൽ തെണ്ടി നടക്കാനൊന്നും പറ്റില്ല, കുടുംബം നോക്കണമെന്ന് പറഞ്ഞ് സെലീനയുടെ വാപ്പ തന്നെ അവനൊരു വിസ സംഘടിപ്പിച്ച് ഗൾഫിലോട്ട് പറഞ്ഞു വിട്ടു. മകൻ ഒരു നിലയിലെത്തിയല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഗൾഫ് ജീവിതം അവസാനിപ്പിച്ചത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് റഹീം പണി മതിയാക്കി വീട്ടിലേക്ക് നടന്നു. കാർഷികോപകരണങ്ങളെല്ലാം ചെളിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വീടിന്റെ പുറത്ത് ഒരു മൂലയ്ക്ക് കൊണ്ടുവച്ചു. പുറത്ത് ബാത്റൂമിൽ കയറി കുളിച്ച് റഹീം ഒരൊറ്റമുണ്ടുമൊക്കെ ഉടുത്ത് വീടിന്റെ കൊച്ചുതിണ്ണയിൽ ചെന്നിരുന്നു. ചൂട് കാരണം കയ്യിലുള്ള തോർത്തുകൊണ്ട് വീശി. റംല, കുറച്ച് കഞ്ഞിവെള്ളം എടുത്തേ, അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. തിണ്ണയ്ക്ക് കിടന്ന പത്രം എടുത്ത് വായിക്കാൻ തുടങ്ങി. പത്രത്തിൽ ഒരു ജുവലറിയുടെ പരസ്യം അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുങ്ങി നല്ല മണവാട്ടി പെണ്ണായി നിൽക്കുന്ന ഒരു മൊഞ്ചത്തിപ്പെണ്ണിന്റെ ഫോട്ടോ കണ്ടപ്പോൾ അയാളുടെ മനസ്സിൽ ഒരു കുളിര് കോരി. അയാൾ അതിലേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. ദാണ്ട വെള്ളം. പെട്ടെന്ന് പുറകിൽ നിന്നുള്ള വിളികേട്ട് അയാൾ തലതിരിച്ചു. പത്രം മറച്ചു വെച്ചു. പത്രം മറച്ചു വെച്ച് പുറകിലോട്ട് നോക്കിയപ്പോൾ മൈലാഞ്ചിയിട്ട കയ്യിൽ ഒരു പാത്രത്തിൽ വെള്ളവുമായി സെലീന നിൽക്കുന്നു. അയാളൊന്ന് ചമ്മി. എവിടെ റംല? അയാൾ ചോദിച്ചു. ഉമ്മ കുളിക്കാൻ കയറി. കഞ്ഞോള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. സെലീന അകത്തേക്ക് പോയി. ഛേ, ഏത് സമയത്താണോ പത്രം എടുത്ത് നോക്കാൻ തോന്നിയത്? എന്താണെന്നറിയില്ല, ഈ അടുത്ത കാലത്ത് മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊക്കെ വരുന്നു. ആ പേപ്പറിൽ കണ്ട മൊഞ്ചത്തിയുടെ ഫോട്ടോ നോക്കിയിരുന്നത് മരുമോള് കണ്ടു കാണുമോ? അയാൾക്ക് വല്ലാത്ത ചമ്മല് തോന്നി. അയാൾ അവിടെ തന്നെ ഇരുന്നു. മനസ്സിൽ വീണ്ടും പലതും തലപൊക്കി. ദാണ്ടെ ചോറ് വിളമ്പി, അത് തണുക്കും, അകത്തു നിന്നും റംല വിളിച്ചു പറഞ്ഞു. അയാൾ അവിടെ നിന്ന് എണീറ്റ് പത്രം തിണ്ണയിലേക്ക് ഇട്ടു. എന്നിട്ട് അകത്തെ മുറിയിലേക്ക് പോയി. തന്റെ മുഷിഞ്ഞ മുണ്ട് മാറ്റി മറ്റൊരു മുണ്ടെടുത്തൊടുത്ത് ഡൈനിങ് ഹാളിൽ വന്നിരുന്നു. അവിടെ റംല ഇരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ എവിടെയായിരുന്നു ഇത്ര നേരം? എത്ര നേരം കൊണ്ട് വിളിക്കുന്നു? ചോറ് തണുത്ത് കാണും, റംല പറഞ്ഞു. ഉം. റഹീമിന് ദേഷ്യം വന്നു. നീ ഇതുവരെ എവിടെ പോയി കിടക്കുമായിരുന്നു? മനുഷ്യൻ കുടിക്കാൻ ശകലം വെള്ളം ചോദിച്ചിട്ട്. ചേടാ, ഞാൻ കുളിക്കാൻ പോയതല്ലേ? ഞാൻ സെലീനയോട് പറഞ്ഞേച്ചാണല്ലോ പോയത്, പിന്നെന്താ? അയ്യോ, ഒന്നുമില്ലേ. നിങ്ങൾ എളുപ്പം കഴിക്ക്, എനിക്കൊന്ന് പോയി കിടക്കണം. എന്തെങ്കിലും വേണമെങ്കിൽ സെലീനയോട് പറഞ്ഞാ മതി. റംല അതും പറഞ്ഞ് കിടക്കാനായി പോയി. കുറച്ച് വെള്ളം തരുമോ? റഹീം കുറച്ച് ഉറക്കെയാണ് ചോദിച്ചത്. വെള്ളമല്ലേ തൊട്ടു മുമ്പിൽ ഇരിക്കുന്നത്, എടുത്ത് കുടിച്ചൂടെ? കൈയങ്ങ് തളർന്നു പോയോ? റംല അകത്തു നിന്നും അല്പം ദേഷ്യത്തോടെ വിളിച്ച് പറഞ്ഞു. ബഹളം കേട്ട് സെലീന അങ്ങോട്ട് വന്നു. എന്താ പാപ്പാ വേണ്ടത്? അവൾ ചോദിച്ചു. കുറച്ച് വെള്ളമെടുത്ത് അങ്ങയുടെ തലയിൽ ഒഴിച്ചു കൊടുമോളെ, കുറച്ചു നേരമായി തുടങ്ങിയിട്ട്, റംല അകത്തു നിന്ന് വിളിച്ചു പറഞ്ഞു. സെലീന ചിരിച്ചുകൊണ്ട് വാപ്പായി ഒന്ന് നോക്കി. സെലീന ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് റഹീമിന്റെ അടുത്ത് വെച്ചു കൊടുത്തു. റഹീം അവളുടെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തിക്കൊണ്ട് അയാൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇനി എന്തേലും വേണോ വാപ്പാ? സെലീന ചോദിച്ചു. വേണ്ടായേ, അയാൾ മറുപടി പറഞ്ഞു. ഭക്ഷണം കഴിച്ച ശേഷം റഹീം പുറത്തുപോയി ഇരുന്നു.
ഇനി വെയിലാറുമ്പോൾ അയാൾ വീണ്ടും പുരയിടത്തിലേക്ക് ഇറങ്ങും. പിന്നെ സന്ധ്യ മയങ്ങുന്നതുവരെ വാഴയ്ക്കൊക്കെ വളമിട്ടും വെള്ളം കോരിയും സമയം തള്ളി നീക്കും. സത്യം പറഞ്ഞാൽ പ്രവാസം മതിയാക്കി നാട്ടിൽ വന്നപ്പോൾ ശരിക്കും ഉന്മേഷം അനുഭവിക്കാൻ തുടങ്ങി. നാട്ടിൽ പറയത്തക്ക സുഹൃത്തുക്കളൊന്നും തന്നെ ഇല്ല. പത്തിരുപത്തഞ്ച് വർഷമായില്ലേ നാട്ടിൽ നിന്ന് മാറി നിന്നിട്ട്. പണ്ട് കൂടെ കളിച്ചിരുന്നവരെല്ലാം പല സ്ഥലത്താണ്. പുറത്തിറങ്ങിയാൽ അപരിചിതരായ ആൾക്കാർ. ഗൾഫിലായിരുന്നപ്പോൾ രണ്ടു വർഷം കൂടുമ്പോഴൊക്കെ ഒരു മാസത്തെ ലീവിന് നാട്ടിൽ വരും. അത് മുഴുവൻ വീട്ടുകാരുടെ കൂടെ ചെലവഴിക്കും. പുരയിടത്തിലെ പണി കഴിഞ്ഞാൽ ഒന്നുകൂടി കുളിച്ച് വൃത്തിയായി വീണ്ടും വീടിന്റെ കൊച്ചുതിണ്ണയിൽ വന്നിരിക്കും. റംല നല്ല കടുപ്പമുള്ള കട്ടൻ ചായയും പലഹാരങ്ങളും കൊണ്ടുവെക്കും. അതും കഴിച്ച് അവിടെ എങ്ങനെ ഇരിക്കുമ്പോൾ അവൾ അടുത്തു വന്നിരുന്ന നാട്ടുവിശേഷങ്ങളെല്ലാം പറയും. വാപ്പ നാട്ടിൽ വന്നപ്പോൾ ഒറ്റപ്പെട്ടു പോയത് മരുമോൾ സെലീനയാണ്. ഇപ്പോൾ ഉമ്മ എപ്പോഴും വാപ്പാടെ കൂടെയാണ്. അല്ലെങ്കിൽ സന്ധ്യയാകുമ്പോൾ അമ്മായിയമ്മയും മരുമോളും കൂടി സീരിയലും കണ്ട് നാട്ടുവർത്തമാനവും പറഞ്ഞ് അങ്ങനെ സമയം കളഞ്ഞേനെ. ഇപ്പോൾ ഉമ്മ വാപ്പാടെ അടുത്ത് പോയിരിക്കുമ്പോൾ സെലീന വീടിനകത്ത് ഒറ്റയ്ക്കിരിക്കും. മോളെ സെലീന, ഇങ്ങോട്ട് വാ, തിണ്ണയിലിരുന്ന് റംല വിളിച്ചു. എന്താ ഉമ്മ? ഉമ്മാടെ വിളി കേട്ട് അകത്തുനിന്ന് സെലീന ചോദിച്ചു. ഒന്നുമില്ല പെണ്ണെ, നീ എന്തിനാ ഒറ്റയ്ക്ക് അവിടെ അകത്തിരിക്കുന്നത്? ബാ, ഇവിടെ ഇരിക്കാം, റംല പറഞ്ഞു. സെലീന ചിരിച്ചുകൊണ്ട് വന്ന് ഉമ്മറപ്പടിയിൽ ചാരി നിന്നു. നീ ചായ കുടിച്ചോ മോളെ? റംല ചോദിച്ചു. ഞാൻ കുടിച്ചോളാം ഉമ്മ, സെലീന മറുപടി പറഞ്ഞു. ഇനി എപ്പോഴാ നീ കുടിക്കുന്നത്? ദാണ്ടെ ഒരു കപ്പ് ചായ ഇരിക്കുന്നു, മോളതെടുത്ത് അവിടെ ഇരുന്ന് കുടി. നീ കുടിക്കാൻ ദായിരിക്കുന്നു, എടുത്തോ, റംല പറഞ്ഞു. റഹീമിന്റെ മുമ്പിൽ കിടന്ന ടീപ്പോയിലായിരുന്നു ചായയും കടിയും വെച്ചിരുന്നത്. റഹീം എഴുന്നേറ്റ് അവൾക്കെടുത്തു കൊടുത്തു. ദാ മോളെ എടുക്ക്. വേണ്ട വാപ്പ, ഞാൻ എടുത്തോളാം, അവൾ വാപ്പായെ തടഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഒരു കപ്പ് ചായ ഒരു കപ്പിലേക്ക് ഒഴിച്ചു. ഒരു കടിയും എടുത്ത് കട്ടളപ്പടിയിലിരുന്ന് ചായ കുടിക്കാൻ തുടങ്ങി. ഇക്ക, ഇങ്ങളുടെ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നല്ലോ, ഇല്ലേ ബസ് ഓണറുടെ ഒരു അനിയൻ ഹരിദാസൻ, അയാൾ ഇപ്പോൾ എവിടെയാ? റംല ചോദിച്ചു. അവനിപ്പോ അമേരിക്കയിലോ മറ്റോ ആണെന്നാ ഞാൻ അറിഞ്ഞത്. ഒരുപാട് കാലം ബോംബെയിൽ ഒരു ക്ലിനിക്കിൽ അറ്റൻഡറായി ജോലി നോക്കിയിരുന്നു. പിന്നെ അവിടുന്ന് ഒരു മറാട്ടിപ്പെട്ടിനെ ഒരു മറാട്ടി പെണ്ണിനെ എങ്ങാണ്ട് കല്യാണം കഴിച്ച് പുറത്തുപോയി സെറ്റിലായെന്നാ ഞാൻ കേട്ടത്. എന്നാലേ നിങ്ങളുടെ കൂട്ടുകാരൻ ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. അവരുടെ പഴയ തറവാടൊക്കെ പുതുക്കി പണിതു. ഹരിദാസൻ തിരികെ ഇങ്ങോട്ട് വരികയാണത്രേ, റംല പറഞ്ഞു. നിന്നോട് ഇതാരാ പറഞ്ഞത്? നമ്മുടെ തങ്കമണിയാ പറഞ്ഞത്. അവൾ കുറച്ചു കാലം അവിടെ വേലയ്ക്ക് നിന്നതല്ലേ. തറവാട് വീടൊക്കെ മോടി പിടിപ്പിച്ചെന്നാ കേട്ടത്. ഞാൻ ഗൾഫിൽ പോയതിനു ശേഷവും കുറച്ചു കാലം അവനുമായി ബന്ധമുണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ കുറഞ്ഞു. എന്തായാലും അവൻ വരട്ടെ, പഴയ സുഹൃത്തുക്കളിൽ ഒരാളെങ്കിലും നാട്ടിലുണ്ടല്ലോ. പിന്നെ നിങ്ങളുടെ സുഹൃത്ത് കല്യാണം കഴിച്ചിരിക്കുന്നത് മറാട്ടി പെണ്ണിനെ ഒന്നും അല്ല കേട്ടോ. പിന്നെ? റഹീം ചോദിച്ചു. നമ്മുടെ ബാലകൃഷ്ണ മാസ്റ്ററുടെ മോളെയാ, അവൾ പറഞ്ഞു. ഓടിയവിടുന്ന്.
ഞാൻ നാട്ടിലുള്ളപ്പോഴല്ലേ അവളുടെ കല്യാണം. വലിയ ആഡംബരത്തിലൊക്കെയാ നടത്തിയത്, അതും ഒരു ഡോക്ടറെ കൊണ്ട്. ഉം, അതൊക്കെ ശരിയാ. അത് അധിക നാളൊന്നും നീണ്ടു നിന്നില്ല. കല്യാണം കഴിഞ്ഞ് മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ അവർ പിരിഞ്ഞെന്നാ കേട്ടത്. അതിലൊരു പെൺകുട്ടിയുണ്ട്, നമ്മുടെ സെലീനയുടെ പ്രായം കാണും അതിന്. അങ്ങനെ പിന്നെ കെട്ടിയതാ ഹരിദാസൻ. ഓരോരുത്തർക്കും വിധിച്ചത് കിട്ടുമെന്ന് പറയുന്നത് എത്ര ശരിയാ. അവർ അങ്ങനെ ഓരോ കൊച്ചുവർത്തമാനം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്നു. അവരുടെ ആ വർത്തമാനം കേട്ട് സെലീന ചിരിച്ചുകൊണ്ട് ചായ ഗ്ലാസുകളും എടുത്ത് നാണത്തോടെ അകത്തേക്ക് പോയി. മോളെ, നീ ഇതൊന്നും പോയി അജീവിനോട് പറയണ്ട കേട്ടോ. എന്റെ കെട്ടിയോൾക്ക് വായ തുറന്നാൽ പിന്നെ പരദൂഷണമാ, റഹീം ചിരിച്ചുകൊണ്ട് മരുമകളോട് വിളിച്ചു പറഞ്ഞു. ഇല്ല വാപ്പാ, അവൾ ഉള്ളിൽ നിന്ന് മറുപടി പറഞ്ഞു. അങ്ങനെ രാത്രിയായി. അത്താഴമെല്ലാം കഴിഞ്ഞ് റഹീം റൂമിലേക്ക് പോയി. റംല പാത്രങ്ങളെല്ലാം അടുക്കളയിൽ കൊണ്ടുപോയി കഴുകാൻ തുടങ്ങി. അവിടെ വെച്ചേരുമ്മ, ഉമ്മ പോയി കിടന്നു, ഞാൻ ചെയ്തോളാം, സെലീന പറഞ്ഞു. റംല മരുമോളെ നോക്കിയൊന്ന് ചെറുതായി ചിരിച്ചു. ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോള് കിടക്കാൻ പോകുമ്പോൾ ഈ വാതിലും കൂടെയൊക്കെ അടച്ചേക്കണേ, നല്ലോണം കുറ്റിയിട്ടേക്കണേ മോളെ. ശരിയുമ്മ. റംല റൂമിലേക്ക് ചെന്നപ്പോൾ റഹീം മുകളിലേക്ക് നോക്കി കിനാവും കണ്ട് കിടക്കുകയാണ്. നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ മനുഷ്യ? ഓ, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ അങ്ങനെ ആലോചിച്ച് കിടന്നതാണ്, റഹീം പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഉറങ്ങി. രാത്രി ഏകദേശം ഒരു മണിയായി കാണും. റഹീം പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. വല്ലാത്ത പരദാഹം. കെട്ടിയവളെ ഒട്ട് വിളിച്ചാൽ അവൾ എഴുന്നേൽക്കില്ല. രാത്രിയിൽ ഒരു പിടി ഗുളികയൊക്കെ കഴിച്ചേച്ച് കിടക്കുമല്ലേ. റഹീം പതുക്കെ എഴുന്നേറ്റ് അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അടുക്കളയിലോട്ട് പോകുമ്പോഴാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്. മരുമോളുടെ മുറിയിൽ ലൈറ്റ് കിടക്കുന്നു. എന്തു പറ്റി? അവൾ ഇതുവരെ ഉറങ്ങിയില്ലേ? ഈ പാതിരാവിൽ അവൾക്കെന്താ പരിപാടി? മൊബൈലിലായിരിക്കും. എന്തായാലും ഒന്ന് നോക്കിക്കളയാം. റഹീം പതുക്കെ അടച്ചിട്ടിരിക്കുന്ന വാതിലിനടുത്തെത്തി. താക്കോൽ പഴുതിലൂടെ അകത്തേക്ക് നോക്കി. റഹീം ഞെട്ടിത്തരിച്ചുപോയി. ഒരു കൈയിൽ മൊബൈൽ പിടിച്ചുകൊണ്ട് എന്തോ കാണുകയാണ്. പക്ഷേ മറ്റേ കൈ, അത് കണ്ടപ്പോൾ റഹീമിന് രക്തം തിളച്ചു കയറി.